അസ്സലാമു അലൈക്കും. ഒരിക്കൽ ധനികനായ ഒരു മുതലാളിയുടെ വീട്ടിൽ ജ്ഞാനിയായ ഒരു മനുഷ്യൻ വിരുന്നിന് വന്നു. വിരുന്നൊക്കെ കഴിഞ്ഞ ശേഷം ഈ മുതലാളി ഒരു പേപ്പർ അതിഥിയുടെ നേർക്ക് നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഇതിൽ എനിക്ക് വല്ലതും എഴുതി തരണം, വായിക്കുമ്പോൾ സന്തോഷം തോന്നുന്ന വല്ലതും. അതിഥി ആ പേപ്പർ വാങ്ങി അതിലിങ്ങനെ എഴുതി കൊടുത്തു: ബാപ്പ മരിക്കുന്നു, മകൻ മരിക്കുന്നു, കൊച്ചുമോൻ മരിക്കുന്നു. മുതലാളി പേപ്പർ തിരിച്ചു വാങ്ങി. വായിച്ചപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ ജ്ഞാനിയോട് പറഞ്ഞു, സന്തോഷമുള്ള വല്ലതും എഴുതിത്തരാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? മരിക്കുന്ന കാര്യമോ? അതിഥിയായ ആ മനുഷ്യൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ സത്യമല്ലേ എഴുതിയത്? നിങ്ങൾക്ക് മരണമുണ്ടാവില്ലേ? ഉണ്ടെന്ന് വെച്ച് അതെങ്ങനെയാ മരണം സന്തോഷമാവുന്നത്? നിങ്ങളുടെ മരണത്തിന് ശേഷമാണ് നിങ്ങളുടെ മകൻ മരിക്കുന്നതെന്നത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യമല്ലേ? നിങ്ങളുടെ കൊച്ചുമോൻ മരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ മോൻ്റെയും മരണശേഷമാകുന്നതും സന്തോഷമുള്ള കാര്യമല്ലേ? ഈ അതിഥി പറഞ്ഞ പോലെ നമ്മുടെ ഈ ജീവിതത്തിൽ ചില സ്വാഭാവികതകളുണ്ട്. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതൊക്കെ സംഭവിക്കും. അതൊക്കെയാണ് ഈ ആയുസ്സിൻ്റെ ഭംഗിയും രസവുമൊക്കെ തീരുമാനിക്കുന്നത്, അല്ലേ? പണ്ട് പണ്ടേ ഇവിടെ മരണം എന്നൊന്നില്ല എന്ന് വെക്കുക. ആ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. We can't imagine, അല്ലേ? അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ പല കാര്യങ്ങളും നേരെയല്ല, അല്ലെങ്കിൽ സംഭവിക്കുന്നതൊന്നും ശരിയല്ല. എന്നാൽ അതെല്ലാം ഈ ജീവിതം തന്ന പടച്ചോൻ്റെ മുമ്പിൽ സ്വാഭാവികമാണ്. എല്ലാം ശരിയായതാണ്, എല്ലാം നല്ലതിനാണ്. നമുക്കേറെ ഇഷ്ടപ്പെട്ട ഒരാളുടെ മരണം നമ്മളെ തളർത്താറില്ലേ? എന്തിനാ പടച്ചോൻ എന്നോടിത് ചെയ്തതെന്ന് ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്, അല്ലേ? എല്ലാ നഷ്ടങ്ങളും ഈ ജീവിതത്തിൻ്റെ സ്വാഭാവികതകളാണെന്ന് മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നമുക്കുണ്ടായെന്ന് പറയുന്ന നഷ്ടങ്ങളുടെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുടെ കാര്യം തന്നെ എടുത്തു നോക്കൂ. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കേണ്ടതാണ്. നമ്മൾക്ക് മാത്രമാണോ? അല്ല, എല്ലാവർക്കും സംഭവിക്കും. പ്രിയപ്പെട്ടവരുടെ വേർപാടിനേക്കാൾ വലിയ നഷ്ടം വേറൊന്നില്ല. അത് നമ്മൾക്ക് മാത്രമുള്ളതാണോ? അല്ല, എല്ലാവർക്കുമുണ്ട്. അതുപോലെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമായി ഒന്നുകിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്യണം. അതാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്.
പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഈ ദുനിയാവിൽ നിങ്ങൾ കുറേ കാലം ജീവിക്കാനുള്ളവനെ പോലെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന്. അതായത് നമ്മുടെ സമ്പാദ്യവും ജോലിയും ബിസിനസ്സും ഒക്കെ കുറേ കാലം ഇവിടെ ജീവിക്കാനുള്ളവനെ പോലെ മുമ്പോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് ജീവിതമോ കഅന്നക തമൂതു ഗദാ, നാളെ മരിക്കുന്നവനെ പോലെ ജീവിച്ചുകൊള്ളുക. എന്തൊരു മോട്ടിവേഷനാണ് പുണ്യ റസൂൽ നമ്മൾക്ക് പകർന്നു തരുന്നത്. ഇതുപോലെ നമ്മുടെ ലൈഫിനെ ആക്റ്റീവാക്കി നിർത്തുന്ന വാചകം വേറെയുണ്ടോ? നാളെ മരിക്കുന്നയാൾക്ക് ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാകും അല്ലേ? അയാൾ ടെൻഷൻ അടിച്ച് നിൽക്കുവോ? ഇല്ല, അയാൾ ഓടി നടക്കും. ചെയ്തു തീർക്കാനുള്ളതും പറഞ്ഞു വെക്കാനുള്ളതുമെല്ലാം ചെയ്യുന്ന തിരക്കിലായിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതവും അങ്ങനെ തന്നെയല്ലേ? മരണം എപ്പോഴാണെന്നറിയാത്തതല്ലേ ഈ ജീവിതത്തിൻ്റെ ഒരു ഭംഗി. ആഗ്രഹിച്ചതുപോലെല്ലാം നടന്നിരുന്നുവെങ്കിൽ നമ്മൾ സന്തോഷമുള്ളവരായിരിക്കുമോ? ഇല്ല അല്ലേ? നമ്മൾ മുമ്പ് വല്ലാതെ ആഗ്രഹിച്ച കാര്യങ്ങളില്ലേ, നമ്മൾ കുറേ പരിശ്രമിച്ചിട്ടും കിട്ടാതെ പോയ കാര്യങ്ങൾ, അതൊക്കെ ഇപ്പോൾ ഓർത്തു നോക്കിയേ, നമുക്ക് തന്നെ ചിരി വരും അല്ലേ? ഇത്രയേ ഉള്ളൂ എന്ന് തോന്നിപ്പോകും. നമുക്ക് പടച്ചോൻ നിശ്ചയിച്ചതായിരുന്നു നല്ലതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്ന് പറയാറില്ലേ? നമ്മളുടെ കൊതിയും പടച്ചോൻ്റെ വിധിയും ഒന്നാകുമ്പോഴാണ് നമ്മളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി എന്ന് പറയുന്നത്. നമ്മളുടെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ കെൽപ്പുള്ള ഒരു പടച്ചോൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെയും തരുന്ന പടച്ചോൻ. നമ്മൾ പ്രാർത്ഥിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അതിനേക്കാൾ മികച്ച എന്തോ ഒന്ന് പടച്ചോൻ നമ്മൾക്ക് തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മളുടെയൊക്കെ ജീവിതം തന്നെയായിരിക്കും, ആയുസിൻ്റെ ദിവസങ്ങളായിരിക്കും. റബ്ബിന് നേരെ നീട്ടിയ കൈകളിൽ ഒന്നും തരാതെ ആ സ്നേഹനാഥൻ നമ്മളെ മടക്കില്ല. അതറിയാൻ ഒരുപക്ഷെ കുറച്ച് കാത്തിരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അതുവരേക്കും യാക്കൂബ് നബി പറഞ്ഞതുപോലെ ഫസബറൻ ജമീൽ, സുന്ദരമായ ക്ഷമ, അതാണ് നമ്മൾക്ക് നിർവഹിക്കാനുള്ളത്. റമളാൻ ക്ഷമയുടെ കൂടി മാസമാണ്. വിത്തിൽ നിന്നും മുളപൊട്ടി മരമായി മാറുന്ന കാലതാമസമേ പടച്ചോൻ നമ്മോട് ആവശ്യപ്പെടുന്നുള്ളൂ. എല്ലാ ചെടിയും ഒരു നാൾ പുഷ്പിക്കും. കായ്ഫലങ്ങൾ ഉണ്ടാകാത്ത മരങ്ങൾ ഉണ്ടാവാറുണ്ട്. അവ ഭംഗിയുള്ള ഫർണിച്ചറുകളായി രൂപാന്തരപ്പെടും. അങ്ങനെ അത് പുഷ്പിച്ച ചെടിയേക്കാൾ കാലത്തെ അതിജീവിക്കും. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ അത്ഭുതമാണ്. മാസലാമ. അസ്സലാമു അലൈക്കും.